ഒരു മുസ്ലിമായ മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ പെട്ടെന്ന് ചെയ്തു തീർക്കേണ്ട ഒരു കാര്യമാണ് അദാഉ സ്വലാത്തി ഇദാ ദഖലൽ വഖ്തു. സമയമായാൽ ഉടനെ നിസ്കരിച്ചോളണം. നിസ്കാരം ഒരിക്കലും നമ്മൾ പിന്തിപ്പിക്കരുത്. കാരണം നിസ്കാരം പിന്തിപ്പിച്ചു കഴിഞ്ഞാൽ ലിഅന്ന തഅഖീറ സ്വലാത്തി ഖദ് യുഅദ്ദി ഇലാ നിസ്യാനിഹാ. നിസ്കാരം പിന്തിപ്പിക്കുക വഴി ആ നിസ്കാരം നിർവഹിക്കാതെ അത് മറന്നു പോകാൻ കൂടുതൽ സാധ്യതയുണ്ട്. അങ്ങനെ പിന്നെ നിസ്കരിക്കാം, കുറച്ച് കഴിഞ്ഞ് നിസ്കരിക്കാം എന്നൊക്കെ പറഞ്ഞ് എത്ര നിസ്കാരങ്ങൾ നമ്മൾ ഖളാ ആക്കിയിട്ടുണ്ട്, ഒഴിവാക്കിയിട്ടുണ്ട്. കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിഞ്ഞ് നിസ്കരിക്കാം. ഒരു കല്യാണത്തിന് പോവുകയാണ്, ഏതായാലും ചോറ് വിളമ്പേണ്ട സമയമായിട്ടുണ്ട്, ഇനി അത് കഴിഞ്ഞിട്ട് നിസ്കരിക്കാം, തിരിച്ചു വന്നിട്ട് നിസ്കരിക്കാം. അങ്ങനെ അത് മറന്നു പോകുന്നു. ചില ആളുകൾ മരണ വീട്ടിൽ പോകുമ്പോൾ അസറിന്റെ സമയം അടുക്കുന്നു, മൂന്ന് മണി സമയമായി, അവന് നിസ്കരിക്കാനുള്ള എല്ലാവിധ അവസരങ്ങളും അവിടെ ഉണ്ട്. മയ്യത്ത് എടുക്കുന്നേ ഉള്ളൂ, സമയമായിട്ടില്ല, ആവുന്നേ ഉള്ളൂ. അവൻ ആ മയ്യത്ത് ആ മരിച്ച വീട്ടിൽ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് അവിടെ വർത്താനം പറഞ്ഞ് അങ്ങോട്ട് അവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് കുറേ സമയങ്ങൾ വെറുതെ ചെലവഴിക്കുകയാണ്. ഈ ഇരുത്തത്തിന്റെ ഇടയിൽ അവനൊരു ളുഹ്ർ നിസ്കരിക്കാവുന്നതേ ആയിരുന്നുള്ളൂ. അത് കുറച്ചേ നിസ്കരിക്കാം, മയ്യത്ത് എടുത്ത് നിസ്കരിക്കാം, അങ്ങനെ പിന്നീടാവാം പിന്നീടാവാം എന്ന് ചിന്തിച്ചപ്പോ ആ നിസ്കാരം തന്നെ അവൻ മറന്നുപോയി. അതേപോലെ തന്നെ രാത്രിയുള്ള ഇശാ നിസ്കാരം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് നിസ്കരിക്കാം, നല്ല വിശപ്പുണ്ട്, ഇനി ആദ്യം ഭക്ഷണം കഴിക്കട്ടെ എന്നിട്ട് നിസ്കരിക്കാം. അങ്ങനെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു. അപ്പോഴാണ് അവനിങ്ങനെ മൊബൈൽ ഫോൺ എടുക്കുന്നു, ആരൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടാകും, അതൊന്ന് നോക്കാം. അങ്ങനെ അവിടെ ചെയറിലിരിക്കുന്നു, വാട്സപ്പിൽ മെസ്സേജ് വന്നത് അവരിങ്ങനെ പരതുന്നു, റീപ്ലൈ കൊടുക്കുന്നു. കുറച്ചധികം ഇരുന്നപ്പോ ഇങ്ങനെ കടന്നു നോക്കാം എന്ന് ചിന്തിക്കുന്നു. അങ്ങനെ കട്ടിലില് ബെഡില് അവൻ കടന്ന് വാട്സപ്പിലുള്ള മെസ്സേജ് നോക്കുന്നു. അപ്പോഴാണ് ഫേസ്ബുക്കിൽ അവന്റെ പോസ്റ്റിന് ആരോ ലൈക്ക് അടിച്ച നോട്ടിഫിക്കേഷൻ വരുന്നത്. അങ്ങനെ വാട്സപ്പ് മാറ്റി ഫേസ്ബുക്കിലേക്ക് കയറുന്നു. അങ്ങനെ ഫേസ്ബുക്കിൽ കുറെ കറങ്ങി നടക്കുന്നു. പിന്നെയാണ് യൂട്യൂബിൽ ഒരു ലിങ്ക് വരുന്ന നോട്ടിഫിക്കേഷൻ വരുന്നത്. അങ്ങനെ ആ യൂട്യൂബിൽ കയറുന്നു. ഇങ്ങനെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി യൂട്യൂബിൽ പോയി ഫേസ്ബുക്കിൽ പോയി വാട്സപ്പിൽ കറങ്ങി തിരിഞ്ഞ് അങ്ങനെ അവൻ ഉറങ്ങിപ്പോകുന്നു. ഇശാ നിസ്കാരം ഖളാ പോകുന്നു. ഇങ്ങനെ എത്ര ഇശാ നിസ്കാരങ്ങൾ നമ്മളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. സുബ്ഹിന്റെ കാര്യവും അങ്ങനെ തന്നെയല്ലേ? നാലോ അഞ്ചോ അലാറം വെച്ചിട്ടുണ്ടാകും. ഏഹ് നാല് മണിക്കൊരു അലാറം, നാലേ കാലിനൊന്ന്, നാലരക്കൊന്ന്, നാലേ മുക്കാലിനൊന്ന്, അഞ്ചു മണിക്കൊന്ന്, ഇങ്ങനെ ഓരോ അലാറം വെച്ചിട്ടുണ്ടാകും.
നാലു മണിക്ക് ബെല്ലടിച്ചപ്പോ അത് ഓഫാക്കി, ഇനി സമയമുണ്ടല്ലോ, അവിടെ കിടക്കുന്നു. നാലേകാലിന് ബെല്ലടിച്ചു, അലാറം ഓഫാക്കി, അവിടെ കിടന്നു. അങ്ങനെ നാലര കഴിഞ്ഞു, നാലേ മുക്കാൽ കഴിഞ്ഞു, അഞ്ചു മണിയായി. അവൻ അഞ്ചു മണിക്കത്തെ അലാറം അടി അടിച്ചത് അറിഞ്ഞില്ല, അവൻ അങ്ങനെ ഉറങ്ങിപ്പോയി. പിന്നെ എഴുന്നേൽക്കുന്നത് എപ്പോഴാണ്? ആറര മണി സുബഹി ഖളാ ആയിട്ടാണ് അവൻ എഴുന്നേൽക്കുന്നത്. ഇങ്ങനെ എത്ര സുബഹി നമ്മളിൽ പലരും ഖളാ ആക്കിയിട്ടുണ്ട്. നിസ്കാരം ഒഴിവാക്കൽ വൻദോഷങ്ങളിൽപ്പെട്ടതാണ്. നിങ്ങൾ നോക്ക്, നമുക്ക് തോന്നുന്നത് പോലെ നമ്മൾക്ക് സമയം അനു അനുകൂലമായിട്ട് നിസ്കരിക്കുക എന്നുള്ളതായ ആ ഒരു ചുറ്റുപാട് മാറ്റിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, അഫ്ളലുൽ അഅമാലി അസ്സലാത്തു ലി അവ്വലി വഖ്തിഹാ. കർമ്മങ്ങളിൽ അതിശ്രേഷ്ഠമായത് സമയത്തിന്റെ ആദ്യത്തിലുള്ള നിസ്കാരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. അപ്പോ ആ നിസ്കാരം ഖളാ ആക്കാതിരിക്കാൻ, മറന്നു പോകാതിരിക്കാൻ അങ്ക് കൊടുക്കുന്ന സമയത്ത് തന്നെ നിസ്കരിച്ച് ബാക്കിയുള്ള പ്രവൃത്തിയിൽ ഏർപ്പെടാൻ നമ്മൾ ശ്രദ്ധിക്കണം. ചില ആളുകൾക്ക് അർജന്റ് നിസ്കാരമായിരിക്കും, പെട്ടെന്ന് അവന്റെ നിസ്കാരം കഴിയണം, അവന്റെ സുജൂദുകളോ റുകൂഉകളോ പരിപൂർണമാവുകയില്ല. അങ്ങനത്തെ നിസ്കാരമായിരിക്കും അർജന്റ് നിസ്കാരക്കാരന്റെ നിസ്കാരം. അത് മുനാഫിക്കിന്റെ നിസ്കാരമാണ്. ഫർളുകളും സുന്നത്തുകളൊക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള നിസ്കാരം മുനാഫിക്കിന്റെ നിസ്കാരമാണ്. അടുത്ത വാങ്കിന് അഥവാ അസർ നിസ്കരിക്കാൻ വാങ്ങൊടുക്കാൻ മൂന്ന് മിനിറ്റ് കൂടെ ഉണ്ട്. ളുഹർ ഇവൻ നിസ്കരിച്ചിട്ടില്ല, അസർ വാങ്ങൊടുക്കാനായി മൂന്ന് മിനിറ്റേ ഉള്ളൂ. ഇവൻ പെട്ടെന്ന് ഈ മൂന്ന് മിനിറ്റിന്റെ ഉള്ളിൽ അവന്റെ വുളൂ കഴിഞ്ഞു, നാല് റക്കായത്ത് ളുഹർ നിസ്കാരവും അവന്റെ കഴിഞ്ഞു. മൂന്ന് മിനിറ്റിൽ നാല് റക്കായത്ത് നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, ഒന്ന് ആലോചിച്ചാൽ നിങ്ങൾ, അവൻ എന്തിനാണ് നിസ്കരിക്കുന്നത്? ളുഹർ ഖളാ ആവരുത് എന്ന് പേടിച്ചിട്ട്, ളുഹർ ഖളാ ആവരുത് എന്ന് പേടിച്ചിട്ടാണ് പെട്ടെന്ന് ഓതൊക്കെ എടുത്തിട്ട് ളുഹർ അസറിന്റെ മുമ്പേ, അസർ വാങ്ങൊടുക്കുന്നതിന്റെ മുമ്പേ നിസ്കരിക്കാൻ അവൻ ധൃതിപ്പെടുന്നത്. ഇങ്ങനെ നിസ്കരിച്ചിട്ട് എന്ത് കിട്ടാനാണ്? ചിലർ ഒതു കൊടുക്കൂല. ഇവിടെ ഒരാൾ വന്നില്ല, ജുമാക്ക് നേരം വൈകി വന്ന ആള്, തൊട്ടടുത്തുള്ള ഒരാൾ പറഞ്ഞു, ഇജ്ജ് ഒരു റക്അത്ത് നിസ്കരിച്ചിട്ടുള്ളൂ, ഒരു റക്അത്തോടെ നിസ്കരിക്കുക. ഏഹ് അവൻ ബാക്കിലെ സഫിൽ വന്നിക്ക, നേരം വൈകി വന്നിക്ക ജുമാക്ക്, ഇജ്ജ് മുണ്ടണ്ട, ഞാൻ ഓതോട് പോലും ഇട്ടിട്ടില്ല, ഞാൻ ഓത് പോലും എടുത്തിട്ടില്ല, എന്നിട്ടല്ലേ ഒരു റക്അത്ത് നിസ്കരിക്കല്. ഇതേപോലെ പല ആളുകളുടെയും അവസ്ഥ നിങ്ങൾ നോക്കി. ഇങ്ങനെ അർജന്റായി നിസ്കരിക്കുന്ന അവസ്ഥ നിസ്കാരക്കാരെ പറ്റിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വഇദാ ഖാമൂ ഇലസ്സലാത്തി ഖാമൂ കുസാലാ യുറാഊന അന്നാസ വലാ യദ്കുറൂന ഇല്ലാ ഖലീലാ. കപട വിശ്വാസികൾ, മുനാഫിക്കുകളായ ആളുകൾ അവരുടെ നിസ്കാരത്തിലേക്ക് അവർ നിന്ന് കഴിഞ്ഞാൽ മടിയന്മാരായ നിലക്കാണ് അവർ നിസ്കരിക്കുന്നത്. അവൻ നിസ്കരിക്കുന്നത് എന്തിനാണ്? അവൻ അതുകൊണ്ട് ഉപകാരം കിട്ടാനോ അള്ളാന്റെ അടുക്കൽ നിന്ന് പ്രതിഫലം കിട്ടാനോ അല്ല.
ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിസ്കരിച്ചിട്ടുണ്ട് ട്ടോ, ഞാൻ നോമ്പ് നോറ്റിട്ടുണ്ട് ട്ടോ, ഈ രൂപത്തിൽ ജനങ്ങളെ കാണിക്കാനാണ് അവൻ നിസ്കരിക്കുന്നത്. എന്നാൽ ഈ രണ്ട് മിനിറ്റ് കൊണ്ടുള്ള അവന്റെ നാലറക്കായത്തുള്ള നിസ്കാരം, മൂന്ന് മിനിറ്റ് കൊണ്ടുള്ള നാലറക്കായത്തുള്ള മുനാഫിക്കിന്റെ നിസ്കാരമുണ്ടല്ലോ, വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീലാ. അവൻ അവന്റെ ആ നിസ്കാരത്തിൽ അള്ളാഹിനെ കുറിച്ച് ഓർക്കുന്നത് അല്പസമയം മാത്രമാണ്. പരിപൂർണമായി അവന് ഓർക്കാൻ അവന് കഴിയുന്നില്ല, അതിനാണ് സമയമില്ല. ഈ നിസ്കാരം കഴിഞ്ഞിട്ട് വേണം വേറെ എന്തെങ്കിലും പണിക്ക് പോവാൻ, വിരുന്ന് പോവാന്, ടൂറിന് പോവാന്, ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതികളാണ് മുനാഫിക്കീങ്ങളുടെ നിസ്കാരത്തെ കുറിച്ച്. മഹ്ശറയിൽ ഹിസാബിന്റെ പട്ടിക, നന്മ തിന്മകളുടെ കിതാബ് നമുക്ക് വേണ്ടി വായിക്കാൻ വേണ്ടി തരുന്ന സമയത്ത് മലക്കുകൾ നമ്മുടെ നന്മ തിന്മകൾ എഴുതിയതായ കിതാബ് നമ്മുടെ കയ്യിൽ തരുമ്പോ അത് വായിച്ചു നോക്കാം എന്ന് പറയുന്നൊരു വർത്തമാനമുണ്ട്. ആ കിതാബ് ഒന്ന് മറിച്ചു നോക്കി നോക്ക്. അവനെങ്ങനെ മറിച്ചു നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഞാൻ നിസ്കരിച്ച നിസ്കാരങ്ങളൊന്നും ഇതിൽ കാണുന്നില്ലല്ലോ അള്ളാ. ഞാൻ എത്ര ആ കല്യാണത്തിന്റെ തിരക്കിനിടെ പോയി നിസ്കരിച്ചു, രണ്ട് മിനിറ്റ് കൊണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ആ നിസ്കരിച്ച നിസ്കാരങ്ങളൊന്നും ഇതിൽ കാണുന്നില്ലല്ലോ അള്ളാ എന്നോർത്ത് സങ്കടപ്പെടേണ്ട അവസ്ഥ വരും, വിരല് കടിക്കേണ്ട അവസ്ഥ വരും. അങ്ങനെ ഒരു അവസ്ഥ ഇല്ലാതിരിക്കാൻ സമയത്തിന്റെ ആദ്യത്തിൽ തന്നെ നിസ്കാരം നിസ്കരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ചില ആളുകളുടെ അവസ്ഥ എന്താണ്? അവർ സലാം വീട്ടിയ ഉടനെ ഓടും, ഒരു തിരക്കുണ്ടാവില്ല, ഒരു തിരക്കുണ്ടാവില്ല. ഇവർക്ക് പടച്ചവനോട് ഒന്നും ചോദിക്കാനില്ല. ഒരു അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറയാൻ പോലും അവനക്ക് സമയമില്ല. അല്ലാഹ് ഫത്ഹുൽ മുഈനിൽ പറഞ്ഞില്ലേ, വസുന്ന ദിക്റുൻ വദുആഉൻ സിർറൻ അഖിബഹാ. നിസ്കാരം കഴിഞ്ഞ ഉടനെ ദിക്റും ദുആഉം സുന്നത്താണ്, അത് ഒഴിവാക്കരുത്. നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി ഉടനെ ഓടരുത്, ദിക്റുകൾ ചൊല്ലണേ, അതുപോലെ ദുആ നിർവഹിക്കണേ, എന്നിട്ട് പോയാൽ മതി. നിസ്കാരം കഴിഞ്ഞ ഉടനെ എത്ര ദിക്റുകളുണ്ട് ആലോചിച്ചോ നിങ്ങൾ? ഒന്ന് ആലോചിച്ച കാണി, ഒരു ദിവസത്തിൽ ഒരു മനുഷ്യൻ എത്ര ദിക്റുകൾ ചൊല്ലുന്നുണ്ട് എന്ന് നമുക്കൊന്ന് ഒന്ന് ആലോചിച്ച് നോക്കി നോക്കി. നിസ്കാരം കഴിഞ്ഞ ഉടനെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് മൂന്ന് തവണ ചൊല്ലണം. അത് കഴിഞ്ഞിട്ടോ അൽ ഖദീം അൽ കരീം അൽ റഹീം എന്ന് തുടങ്ങുന്നതായ ആ ദിക്റുകളുടെ ഒരു കൂട്ടം ചൊല്ലണം. അത് കഴിഞ്ഞിട്ടോ അല്ലാഹുമ്മ അന്ത സലാം വ മിൻക സലാം വ ഇലൈക യർജിഉ സലാം എന്ന ആ ദിക്ർ ചൊല്ലണം. അത് കഴിഞ്ഞിട്ടോ അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅതിയ ലിമാ മനഅത എന്ന് തുടങ്ങിയ ദിക്ർ ചൊല്ലണം. അത് കഴിഞ്ഞിട്ടോ അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വ ശുക്രിക വ ഇബാദതിക വതൗഫീഖി തആഅതിക വഈമാനിക യാ അല്ലാഹ് എന്ന ദിക്ർ ചൊല്ലണം. ഇതും കഴിഞ്ഞിട്ടോ ഒരായത്തുൽ കുർസി ഓതൽ സുന്നത്തുണ്ട്, ആയത്തുൽ കുർസി ഓതണം. അതും കഴിഞ്ഞിട്ടോ സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് തവണ ചൊല്ലണം, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന് തവണ ചൊല്ലണം, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് തവണ ചൊല്ലണം. അതിൽ തൊണ്ണൂറ്റി ഒമ്പത് തവണയായി. നൂറ് പൂർത്തിയാക്കാൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ ഒരു തവണ ചൊല്ലണം. അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് ദിക്ർ, ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റായ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇതൊരു പത്ത് തവണ ചൊല്ലണം. ഇതൊക്കെ സുന്നത്തുള്ളതാണ്. എന്നാൽ എത്ര ആളുകൾ ഇതൊക്കെ ചെല്ലുന്നുണ്ട് നിങ്ങൾ നോക്കി നോക്ക്. ഈ നിസ്കാര ശേഷം ഉള്ള ഇപ്പൊ ഞാൻ ചൊല്ലിയ എണ്ണം നൂറ്റി പതിനെട്ട് ദിക്റുകളുണ്ട്. ആരെങ്കിലും അതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കണോ? ഓരോ വഖത്തിന് ശേഷവും നൂറ്റി പതിനെട്ട് തവണ ദിക്റുകൾ നമ്മൾ ചെല്ലുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് തവണ, അപ്പൊ തന്നെ തൊണ്ണൂറ്റൊമ്പതായി. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു കൂട്ടുമ്പോൾ നൂറായി. അങ്ങനെ നൂറ്റി പതിനെട്ടോളം ദിക്റുകൾ നമ്മൾ ചെല്ലുന്നുണ്ട്. അഞ്ച് നേരത്തെ നമ്മൾ ദിക്റുകൾ കൂട്ടി നോക്കൂ. നൂറ്റി പതിനെട്ട് ഇൻറ്റു അഞ്ച് ഇത്ര അഞ്ഞൂറ്റി തൊണ്ണൂറ് ദിക്റുകൾ അങ്ങനെ വരുന്നുണ്ട്. പിന്നെ മഗ്‌രിബിന് ശേഷവും സുബ്ഹിക്ക് ശേഷവും പത്ത് തവണ സലാം വീട്ടിയ ഉടനെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ പത്ത് തവണ. അത് കഴിഞ്ഞാൽ അല്ലാഹുമ്മ അജിർനി മിനന്നാർ ഏഴ് തവണ. ഇങ്ങനെ സുബ്ഹിക്ക് ശേഷവും മഗ്‌രിബിന് ശേഷവും അങ്ങനെ നിസ്കാരങ്ങൾക്ക് പിറകെ ചൊല്ലുന്ന ദിക്റുകൾ തന്നെ അറുന്നൂറ്റി ഇരുപത്തി അഞ്ചോളം ദിക്റുകളുണ്ട്. ഒരു ദിവസം നമ്മൾ അങ്ങനെ അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് ദിക്റ് ചെല്ലുന്നുണ്ട്. നമ്മൾ ആരെങ്കിലും ഒന്ന് ആലോചിക്കുന്നുണ്ടോ? ഇത് ഒഴിവാക്കിയിട്ടാണ് നമ്മൾ സലാം വീട്ടിലെ ഉടനെ ഓടുന്നത്. എങ്ങോട്ടായി ഓടുന്നത്? നല്ല കാര്യങ്ങൾക്കൊന്നല്ല. എത്ര പേരാണ് ആ ദിക്റുകൾ നഷ്ടപ്പെടുത്തുന്നത്? സലാം വീട്ടിയ ഉടനെ ആരും ഓടരുത്. ചിലർ സലാം വീട്ടിയ ഉടനെ ദിക്റ് ചൊല്ലാതെ ദുആയിൽ പങ്കെടുക്കാതെ പെട്ടെന്നൊരു സുന്നത്ത് നിസ്കാരമുണ്ട് ചില ആൾക്കാർക്ക്. ദിക്റൊക്കെ ഒഴിവാക്കിയിട്ട് സുന്നത്ത് നിസ്കരിക്കാം. എന്തിനാണെന്നറിയാം? അതൊരു വളവാണ്, ഒരു ഐഡിയ ആണത്. ഇയാള് നിസ്കാരം കഴിയുമ്പോഴേക്ക് ഇമാമിനെ ദ്വായത്തും, എന്നാ വേഗം സ്ഥലം വിടാൻ നല്ല സുഖ. അവിടെ തന്നെ ഇരിക്കുകയാണെങ്കിലോ എത്ര നേരം ഇരിക്കണം, എത്ര നേരം അവിടെ ഇരിക്കണം. അപ്പൊ ആ ഒരു പ്രവണത അത് മോശമാണ്, അത് ഒഴിവാക്കണം. സലാം വീട്ടിയ ഉടനെ ദിക്റുകൾ ചൊല്ലണം. അതൊക്കെ കഴിഞ്ഞ് ആ ദുആയും കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ സുന്നത്ത് നിസ്കരിക്കാൻ ശ്രദ്ധിക്കേണ്ടത്. യാത്രക്കാരനാണെങ്കിൽ ഓക്കെ, എങ്ങോട്ടെങ്കിലും പോകാൻ അർജന്റ് ഉണ്ട്.
അർജന്റായ ഒരു സ്ഥലം യാത്ര ചെയ്തുകൊണ്ടിരിക്കുക, പള്ളിയിൽ കയറുകയാണ്. അങ്ങനെ അങ്ങനത്തെ ഒരാളാണെങ്കിൽ ഫർദ് നിസ്കാരം കഴിഞ്ഞ ഉടനെ അവൻ സുന്നത്ത് നിസ്കരിക്കട്ടെ. പിന്നെ ആ പോകുന്ന ആ നടത്തത്തിൽ, ആ യാത്രയിൽ അവൻ ആ ബാക്കിയുള്ള ദിക്ർ ചൊല്ലിക്കോട്ടെ, നോ പ്രോബ്ലം, ഒരു കുഴപ്പമില്ല. ഇവനോ ഒരു അർജന്റും ഇല്ല, നേരെ വീട്ടിലേക്ക് പോവുക, അല്ലെങ്കിൽ റോട്ടിൽ പോവുക, അവിടെ കൂട്ടുകാരോട് സൊറ പറഞ്ഞിരിക്കുക, അതല്ലെങ്കിൽ പീടികയിൽ പോവുക, ചായ കുടിക്കുക, വടായ അടിക്കുക. അതല്ലെങ്കിലോ മഗ്‌രിബിന് ശേഷമാണെങ്കിലുള്ള അവസ്ഥ എന്താ? സീരിയൽ ഉണ്ടാവും, അത് കാണാൻ പോവുക. അതുമല്ലെങ്കിലോ വാട്സപ്പ് എടുക്കുക, രണ്ട് ജി ബി ഒക്കെ ഉണ്ടല്ലോ, ഇത് കഴിയണ്ടേ, ഇത് നോക്കി കണ്ട് ചെലവാക്കിയാലല്ലേ ടു ജി ബി കഴിയുള്ളൂ. അതിനും വേണ്ടിയിട്ട് അതിങ്ങനെ നോക്കി കുത്തിരിക്കുക, യൂട്യൂബ് സെർച്ച് ചെയ്യുക, ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്യുക, എന്തൊക്കെ പരിപാടികളാണ്. ഇതിന് വേണ്ടിയിട്ടാണ് ഈ ദിക്റുകളൊക്കെ ഒഴിവാക്കുന്നത്. എത്ര നഷ്ടമാണ് അതുകൊണ്ടുണ്ടാകുന്നത്. അതല്ലെങ്കിലോ എന്നും നിസ്കരിക്കാൻ വരുന്ന എന്റെ തൊട്ടപ്പുറത്തിരിക്കാണ് അബൂബക്കർ പോയി, അയാൾ സലാം വീട്ടി എന്നും പോകും, എനിക്കും എന്താ പോയാല് അയാൾ പോണുണ്ട്, ഒരു കുഴപ്പമില്ലായിട്ടൊക്കെ അയാൾ പോണത്, ഞാനും പോട്ടെ. ചില ചില ആളുകളെ കണ്ടിട്ട് മറ്റുള്ള ആൾക്കാർ പോകുന്ന അവസ്ഥ ഉണ്ട്. അവൻ പോയി, ഞാൻ പോട്ടെ. ജുമാക്കൊക്കെ കാണാ പരിപാടി എന്ത്, ഇമാമ സലാം വെട്ടി കഴിഞ്ഞാല് ഇവിടെ തിരിഞ്ഞു നിൽക്കുന്നതിന് മുമ്പ് ആരെങ്കിലും ഒരാൾ എണീറ്റാ മതി, അപ്പൊ അതിന്റെ ബാക്കിൽ എത്ര ആൾക്കാരുണ്ടാവുന്നറിയാം. എന്നാ ഈ ഫസ്റ്റ് എഴുന്നേറ്റ ആളുണ്ടാവൂലേ, അവർക്കാണ് ശേഷം എത്ര ആളുകൾ എഴുന്നേറ്റോ അതിൻ്റെയൊക്കെ കുറ്റം ഫസ്റ്റ് പോയ ആൾക്കാർ കിട്ടാ. അപ്പൊ ഫസ്റ്റ് ആരും എഴുന്നേൽക്കരുത്, ഫസ്റ്റ് ആരും എഴുന്നേൽക്കാൻ ശ്രമിക്കരുത്. അവനാണ് എല്ലാ എല്ലാവരുടെ കുറ്റവും പേരേണ്ടി വരിക. അപ്പൊ അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഇനി അതല്ലെങ്കിൽ ഒരു പണി ഉണ്ടാവില്ല, ആർക്കെങ്കിലും ഇങ്ങനെ കാമുകിക്ക് കെട്ടാൻ പോണ പെണ്ണുണ്ട് അവൾക്ക് ഫോൺ വിളിക്കുക, അല്ലെങ്കിൽ കെട്ടിയ പെണ്ണുണ്ട് അവൾക്ക് ഫോൺ വിളിക്കുക, ഇങ്ങനെ ഓരോരുത്തർക്ക് ഫോൺ വിളിച്ച് കളിക്കുക. അതിന് വേണ്ടിയിട്ട് സമയം കണ്ട ഈ നിസ്കാരം നിൽക്കുന്ന സമയം കണ്ടെത്തുക. അതൊക്കെ വളരെ മോശമായ പരിപാടിയാണ്. അതൊക്കെ നമ്മൾ മാറ്റിവെക്കണം. നമ്മളൊക്കെ മരിക്കുന്നതിന് മുമ്പ് ഈ ദുനിയാവിൽ എന്തേലൊക്കെ നമ്മൾ ചെയ്യണം. ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. നിങ്ങൾ എന്നെ ഓർക്കണേ, നിങ്ങൾ എന്നെ ഓർക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ ഓർക്കട്ടോ, നിങ്ങളെ ഞാൻ ഓർക്കും. പടച്ചോൻ പറയാണ്, എന്നോട് നന്ദി കാണിക്കണം, ഒരിക്കലും നന്ദി കേട് കാണിക്കരുതേ. അതേപോലെ അല്ലാഹു തആല വീണ്ടും പറയാണ്, വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. നിങ്ങൾക്ക് വിജയിക്കണോ, നിങ്ങൾ വിജയികളിൽ ഉൾപ്പെടണോ, എനിക്ക് ദിക്റ് ചൊല്ലിക്കോളി, നിങ്ങൾ എന്നെ ഓർത്തോളി. ഈ അള്ളാഹുവിന്റെ വാചകങ്ങള്, അള്ളാഹുവിന്റെ കൗല്, ഇതൊക്കെ ഒഴിവാക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, മറ്റുള്ള അനാവശ്യ പ്രവണതയിലേക്ക് എടുത്തു ചാടുന്നത്. ചില ആളുകളുണ്ടാവും സുബ്ഹാനല്ലാഹ് ചെല്ലും, അവസാനേ പോകുള്ളൂ. ആ ചെല്ലണ കോലെങ്ങനെ നിങ്ങൾക്കറിയോ? സുബാന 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 സുബാന, എന്ത് പോ ചെല്ലിയത്? സുബാന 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 സുബാന, ഏതൊരു സുബൈറിനെ വിളിക്കണമല്ലേ? സുബ്ഹാനല്ലാഹ്, എന്തൊരു ചന്തണ്ട് അവിടെ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. ഇതാണ് അവൻ പറഞ്ഞത് സുബാന സുബാന സുബാന. മറ്റേതോ അൽഹംദുലില്ലാ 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 അൽഹംദുലില്ലാ. ഇതെന്താ അൽഹംദുലില്ലാ? ഏതായാലും അവിടെ ഇരിക്കുകയാണ്, ഒന്ന് സന്തോഷത്തോടെ റാഹത്തോടെ ചൊല്ലിക്കൂടെ അൽഹംദുലില്ലാ, പടച്ചവനെ എനിക്ക് നീ ആരോഗ്യം തന്നു. അതൊക്കെ നമ്മളാ പറയുമ്പോ ഓർക്കണം. അൽഹംദുലില്ലാ, എനിക്ക് നീ സന്താനങ്ങളെ തന്നു, എനിക്ക് നീ സമ്പത്ത് തന്നു, എനിക്ക് നീ വീട് തന്നു. ആ പറയണ ഇളവിലെ ഓന് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, എന്താ അർത്ഥം? അതിനൊരു അർത്ഥമില്ല.
അതുകൊണ്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. എന്തത്? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ ഉണ്ടോ? അല്ലാഹു ഉന്നതനാണ്, അല്ലാഹു വലിയവനാണ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അതിനെന്താ അർത്ഥം? അതിനൊരു അർത്ഥമില്ല. ഇങ്ങനത്തെ ദിക്റുകളാവരുത്. ആത്മാർത്ഥമായിട്ട് നമ്മളത് ചൊല്ലാൻ ശ്രദ്ധിക്കണം. ഏതായാലും അവിടെ ഇരിക്കുകയാണെങ്കിൽ അത് നല്ലതുപോലെ നമ്മൾ ചൊല്ലണം. അതുപോലെ ഈ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്ന് പറയുന്ന ദിക്റുകളൊക്കെ വലിയ ശ്രേഷ്ഠതയുള്ള ദിക്റുകളാണ്. ചിലര് സുബ്ഹാനല്ലാഹ് പറയുന്നുണ്ടാവും, ഇമാം സുബ്ഹാനല്ലാഹ് ചൊല്ലി കൊടുക്കും, ആ സുബ്ഹാന സുബ്ഹാന അന്തോട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും, വിരലിങ്ങനെ തസ്ബീഹമാല ഇങ്ങനെ പോകുന്നുണ്ടാവും, ഇവൻ ഏതോ ലോകത്തൊക്കെ. ചിലരോ സുബ്ഹാനല്ലാഹ് സുബ്ഹാന അപ്പൊ ഉറങ്ങിയിട്ടുണ്ടാവും. പിന്നെ അഫ്ളലു ദിക്ർ, ആ എവിടെ അപ്പൊ എവിടെയാണത്, അപ്പോഴാ ഞാൻ എഴുതിയിട്ടുണ്ടായി. ഇതൊക്കെ നമ്മൾ മാറ്റണം. ഇതൊക്കെ അള്ളാഹുവിനെ ഓർക്കുന്ന സമയങ്ങളാണ്. നിസ്കാരത്തിന് ശേഷമുള്ള സമയങ്ങളൊക്കെ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സമയമാണ്. നിസ്കാര ശേഷമുള്ള ദുആക്ക് ഇജാബത്ത് ഉണ്ട് എന്നാണ്. നമ്മളിങ്ങനെ ഉറങ്ങി തൂങ്ങിയിട്ട് ചോദിച്ചാൽ ആരാ തരിക? ആരും തരൂല. അപ്പൊ പടച്ചോൻ തരുമോ? പടച്ചോൻ.